ഇന്ന് നമുക്കൊരു Hair Growth Water ഉണ്ടാക്കാൻ പോവാണ്. ചായപ്പൊടിയും പിന്നെ മൈലാഞ്ചി ഇലയും ഒക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. സിമ്പിൾ ഹെയർ ഗ്രോത്ത് വാട്ടറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഗേൾസിന് മാത്രം ചെയ്യാനൊന്നുമില്ല, എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കുഞ്ഞു കുട്ടികൾക്ക് മാത്രം കൊടുക്കണ്ട, അല്ലാതെ ഉള്ളവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ലതാണ് ചായപ്പൊടി. ഹെയർ ഹെയർ ഗ്രോത്തിന് വളരെ നല്ല ആയിട്ടുള്ളൊരു കാര്യമാണ്. മൈലാഞ്ചി ഉണ്ടെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഇന്നലെ തല കഴുകിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ദിവസവും തല കഴുകുന്നവരുണ്ടാവും. ഏറ്റവും ബെറ്റർ ഒരു ദിവസം തല നനയ്ക്കുക, ഒരു ദിവസം തല നനയ്ക്കാണ്ടിരിക്കുക എന്നുള്ളൊരു മെത്തേഡാണ് ഏറ്റവും നല്ലത്. പിന്നെ അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. കമൻറ്റ് ഇടാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യം തന്നെ നമ്മൾ ആവശ്യത്തിന് വേണ്ട വെള്ളം എടുക്കുക. നിങ്ങളുടെ മുടിയുടെ ലെങ്ത് അനുസരിച്ചിട്ട് എടുക്കുക. ഇത് ആദ്യം നമ്മൾ ഉണ്ടാ ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം തല കഴുകുമ്പം അത് കഴുകാൻ, തലയിലൊഴിച്ച് കഴുകാൻ പാകത്തിനുള്ള അത്രയും വെള്ളം നമുക്ക് വേണം. അപ്പോൾ എനിക്ക് ഇത്ര വെള്ളം മതി. അതിനകത്തേക്ക് ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഓവറായിട്ട് എടുക്കണ്ട, തലവേദനയൊക്കെ വരാൻ ചാൻസ് ഉള്ളവരാണെങ്കിൽ അങ്ങനെ ഓവറായിട്ട് എടുക്കണ്ട. കുറച്ച്, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. എനിക്ക് മൈഗ്രെയിനൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞാനൊരു മീഡിയം ലെവലിലേ എടുക്കാറുള്ളൂ. പിന്നെ ഞാനിത് തലേന്ന് തലേന്നല്ല ആക്ച്വലി രണ്ട് ദിവസം മുൻപ് ഞാൻ കടയിൽ പോയ സമയത്ത് വഴിയിൽ നിന്ന് ഞാനിങ്ങനെ മൈലാഞ്ചി എടുത്ത് വെച്ചതായിരുന്നു. എന്നിട്ട് ഞാനൊരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. കേടൊന്നും വന്നിട്ടില്ല. രണ്ട് ദിവസത്തെ പഴക്കമുണ്ട്, പക്ഷെ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ മൈലാഞ്ചി ഇല മാത്രം എടുത്തിട്ട് അതിൻ്റെ തണ്ടൊന്നും എടുക്കുന്നില്ല, ഇല മാത്രം എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട്, കുറച്ച് നേരം വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഈ ഒരു നമ്മുടെ വെള്ളവും ഉലുവയും കൂടി ഒരു ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം മാത്രം ഈ മൈലാഞ്ചി ഇല അതിനകത്തേക്ക് ഇടുക. നിങ്ങൾക്ക് മൈലാഞ്ചി ഇല ഇല്ലയെന്നുണ്ടെങ്കിൽ കറിവേപ്പിലയും തുളസിയും കൂടിയൊക്കെ ഇടാം കേട്ടോ, നല്ലതാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ, ഈ മൈലാഞ്ചി ഇലയുടെ കൂടെ തന്നെ നിങ്ങൾക്ക് കറിവേപ്പില തുളസി ഇടാൻ നല്ലതാണ്. അതുപോലെ കേശവർദ്ധിനി ഇടാം, ഒക്കെ ഇടാം. ഞാൻ സിമ്പിളായിട്ട് ഇന്ന് ഇത് രണ്ടും വെച്ച് മാത്രം ഉണ്ടാക്കുകയാണ്. ഹെയർ ഗ്രോത്ത് വാട്ടർ അല്ലേ, അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്ത് ഉണ്ടാക്കിയതിന് ശേഷം സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സ്കാ സ്കാൽപ്പിൽ എല്ലായിടത്തും നന്നായിട്ടാകും. അപ്പം അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് തേയില പൊടി, ചായപ്പൊടി ഇട്ടിട്ടുണ്ട്. അതും ആവശ്യത്തിന് മാത്രം ഇട്ടിട്ടുള്ളൂ. കുറഞ്ഞു പോകരുത്, കൂടി പോവുകയും ചെയ്യരുത്. ഒരു മീഡിയം ലെവലിൽ നമ്മൾ ഉണ്ടാക്കുക. നിങ്ങൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അളവ് മനസ്സിലായില്ലെന്ന് വരും. ചിലപ്പോൾ ഒന്ന് രണ്ട് തവണ ഉണ്ടാക്കുമ്പോഴേക്കും നിങ്ങൾക്കത് സെറ്റ് ആയിക്കോളും. ചായപ്പൊടി നല്ലതാണ് ഹെയറിന്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. കുറച്ച് തണുത്തിട്ടുണ്ട്. ചൂടോടെ യൂസ് ചെയ്യരുത്, അറിയാമല്ലോ, തലയിൽ ചൂടോടെ യൂസ് ചെയ്യരുത്. അപ്പോൾ ഇത് ഞാൻ സ്ഥിരമായിട്ട് എന്തെങ്കിലും ഹെയർ പാക്സ് കാര്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ടവലാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു തുണി വെച്ചിട്ട്, നിങ്ങൾ അരിപ്പ വെച്ച് അരിച്ചെടുത്താലും അതിൽ അതിന് കുറച്ച് സ്പാ പാർട്ടിക്കിൾസ് അതിൽ തന്നെ കണ്ടില്ലേ, ഇങ്ങനെ മൈന്യൂട്ട് പാർട്ടിക്കിൾസ് ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങളൊരു തുണി വെച്ചിട്ട് അരിച്ചെടുത്തതിന് ശേഷം മാത്രം തലയിലേക്ക് യൂസ് ചെയ്യുക. കാരണം ചായപ്പൊടിയല്ലേ, അപ്പോൾ അത് സ്കാൽപ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇച്ചിങ് ഇറിറ്റേഷനൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ അരിച്ചെടുത്തതിന് ശേഷം മാത്രമേ നിങ്ങളത് യൂസ് ചെയ്യാൻ പാടുള്ളൂ.
ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു ഹെയർ ഗ്രോത്ത് വാട്ടർ നല്ല ഹെയർ പാക്സ് ഏതൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിലും സ്കാൽപ്പ് എപ്പോഴും ക്ലീനായിട്ടും വൃത്തിയായിട്ടൊക്കെ തന്നെ വെക്കണമെങ്കിൽ നമ്മളത് അരിച്ചെടുത്തിട്ട് വേണം യൂസ് ചെയ്യാൻ. അപ്പോൾ ഇത്ര വെളിച്ചെണ്ണ തേച്ചിട്ട് ഇത് ഒഴിച്ച് തല നന്നായിട്ട് വെള്ളമൊഴിച്ച് കഴുകിക്കളയാം കേട്ടോ.